ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഹെവി, നമ്മളെ രണ്ട് മൂന്ന് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ് നമ്മുടെ ടസറിന്റെ ഹാൻഡ് വർക്ക് ഹെവി വർക്കിന്റെ അൺസ്റ്റിച്ച്ഡ് എന്താ പറയാ കുർത്തി കളക്ഷൻസോ എന്തുവായിരുന്നു, ആകെ രാവിലെ റിലേ പോയിരിക്കുകയാണ് കേട്ടോ. ആ എന്തായാലും ബാക്ക് ടു വീഡിയോ. എനിക്കിനി നിർത്തിയിട്ട് ഒന്നേന്ന് എടുക്കാനൊന്നും വയ്യ. ടസറിന്റെ അൺസ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയൽസ് നമ്മളിപ്പോ മൂന്നാമത്തെയോ നാലാമത്തെയോ പ്രാവശ്യമാണ് റീസ്റ്റോക്ക് ചെയ്യുന്നത്. അത്രയ്ക്ക് ഡിമാൻഡാണ് നമ്മൾ അത് കൊണ്ടുവരുന്ന സമയത്ത്. കാരണം നമ്മുടെ റേറ്റ് തന്നെയാണ്. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന കളക്ഷൻസ് ഒക്കെ അടിപൊളി, ഒന്നിനൊന്ന് മെച്ചമാണെന്ന് മാത്രമല്ല അതിന്റെ ദുപ്പട്ട ഹെവിയാണ് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതേ കണ്ടോ, ടസറിലെ ഹെവി വർക്കാണ്. ഹെവി ഹാൻഡ് വർക്കിൽ നമുക്ക് പാർട്ടി വെയറിന് പറ്റിയ രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ, അയ്യോ മൊത്തത്തിൽ ഓപ്പൺ ആയി പോയോ? ആ it's okay. ഇത് കണ്ടോ, ഭയങ്കര രസമുള്ളൊരു പാറ്റേൺ ആണ്. അടിപൊളിയായിട്ടുണ്ട്. എനിക്കിങ്ങനെ വെച്ച് കാണിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കണ്ടോ, ഭയങ്കര രസമുണ്ട്. ദുപ്പട്ട വന്നിട്ട് ഇതിന്റെ ദുപ്പട്ടയാണ് ഇന്നത്തെ സ്റ്റാർ എന്ന് പറയുന്നത്. ബൂട്ടാസ് കൊടുത്തിരിക്കുന്നുണ്ടോ? ഇത് ശരിക്കും ഒരു കോപ്പർ ബൂട്ടാസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമുക്കൊരു എന്താ പറയാ ഗോൾഡൻ എന്ന് പറയാൻ പറ്റില്ല. ഭയങ്കര ഇത് ഞാൻ മാറ്റിയിട്ട് ദുപ്പട്ട കാണിച്ചു തരാം കേട്ടോ. ദുപ്പട്ട ഭയങ്കര സെറ്റ് ലാവൻഡർ ഷെയ്ഡിൽ എന്ത് ഭംഗിയായിട്ടുണ്ടെന്നൊക്കെ. നമ്മൾ ജസ്റ്റ് ഒരു പാർട്ടിക്കൊക്കെ പോവാണ്, ഒരു കല്യാണത്തിനൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ നമ്മളെ മാറ്റി നിർത്തുന്ന ഒരു കളക്ഷൻ ആയിരിക്കും. പിന്നെ അൺസ്റ്റിച്ചഡ് ചുരിദാർ ബോട്ടം, അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയലിന്റെ എപ്പോഴത്തെയും പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ നമുക്ക് നമ്മുടെ കംഫർട്ട് അനുസരിച്ച് യൂസ് ചെയ്യാൻ പറ്റും, നമ്മുടെ സ്റ്റിച്ച് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് അതിന്റെ ബോട്ടം മെറ്റീരിയലാണ് വരുന്നത്, കോട്ടണിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, അടിപൊളി കളക്ഷൻസ് ആണ്. ലാവൻഡർ ഷെയ്ഡാണ് ഫസ്റ്റ് കളർ വരുന്നത്. പിന്നെ വരുന്നത് നല്ലൊരു പീച്ച് കളറാണ് കേട്ടോ. നല്ലൊരു പീച്ച് കളറിലാണ് അടുത്ത കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ, നല്ല കളറാണ്. അതിന്റെ ദുപ്പട്ട ഞാൻ എങ്ങനെ ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് തരും എന്നൊന്നും എനിക്കറിയത്തില്ല. അത്രയ്ക്ക് കിടിലൻ കളക്ഷൻ. നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ സ്റ്റിച്ച് ചെയ്തിട്ട്. ഞാൻ ആൾറെഡി കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരെണ്ണം എടുത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൽ നിന്ന് എടുക്കാഞ്ഞത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ഷെയ്ഡ് എടുത്തേനെ. എല്ലാം അടിപൊളി ഷെയ്ഡ്സ് ആണ്. ഇത് വന്നിട്ട് അതിന്റെ ബോട്ടം മെറ്റീരിയലാണ് കേട്ടോ. പീച്ച് കളർ തന്നെയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഒരു ലെമൺ യെല്ലോ ആണേ. അതൊരു അടിപൊളി കിടിലൻ കളറാട്ടോ. ഞാൻ അങ്ങനെ എങ്ങും കണ്ടിട്ടില്ലാത്തൊരു യെല്ലോ ആണ് ലെമൺ യെല്ലോ എന്ന് നമുക്ക് വേണമെങ്കിൽ അതിനെ വിളിക്കാം എന്നുള്ളതേ ഉള്ളൂ. അടിപൊളിയായിട്ടുണ്ട്, ഭയങ്കര രസമുണ്ട് കേട്ടോ. ഹെവി ഹാൻഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്, ടസ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട, ഇതിന്റെ ദുപ്പട്ട കേട്ടോ ആ കളർ ഷെയ്ഡിൽ ഭയങ്കരമായിട്ട് എറിച്ച് നിൽക്കുന്നൊരു സംഭവമാണേ.
എന്ത് രസമാന്ന് നോക്കി, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇവിടെ കണ്ടോ, കോപ്പറിന്റെ ഇത് കൊടുത്തിട്ടുണ്ട്, ബോർഡർ ലൈൻ കൊടുത്തിട്ടുണ്ട്, ഇവിടെ തുഞ്ചലവും കൊടുത്തിട്ടുണ്ട്. എല്ലാ ദുപ്പട്ടയിലും തുഞ്ചലവും ഉണ്ട് കേട്ടോ, രണ്ട് വശത്തും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ ഈ ഒരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ ആണ് കേട്ടോ. കണ്ടോ, ഭയങ്കര രസമുണ്ടേ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ബ്ലൂ ആണേ. അടിപൊളിയായിട്ടുണ്ട്. ദുപ്പട്ട വന്നിട്ട് കണ്ടോ, ദുപ്പട്ട കോമ്പിനേഷൻ ഇങ്ങനെയാണ് വരുന്നത്. ബൂട്ടാസില് ബോർഡർ ലൈനൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ ആ അതിന്റെ ബോട്ടം വന്നിട്ട് ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. ആരും മിസ് ചെയ്യരുത്. Anika Designs ഈ പാറ്റേൺ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കാണ് കേട്ടോ. ഞാൻ എന്താ പറയുക, എല്ലാവരോടും പറയുന്നു ഈ ഒരു റേറ്റിന് നമ്മൾ ആദ്യം ടസറിന്റെ കൊണ്ടുവന്നിട്ടുള്ള ഫസ്റ്റ് ക്വാളിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് ക്വാളിറ്റി അല്ല, ഒരു തേർഡ് ക്വാളിറ്റി ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് സോറി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപതിൽ നമ്മൾ ഫസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് മാർക്കറ്റിൽ കുറച്ചുകൂടി മാർജിൻ ഫ്രീ ആയിട്ട് കിട്ടിയ സമയത്ത് നമ്മളത് വീണ്ടും റേറ്റ് കുറച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതിലാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. മറ്റെങ്ങും നമുക്ക് ഈ ഒരു റേറ്റിന് കിട്ടത്തില്ല. അഫോർഡബിൾ ആണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇപ്പോൾ സാധിക്കുന്നവർ ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ വാങ്ങിക്കുക എന്നുള്ളതാണ്. പിന്നെ എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾ എപ്പോഴും ഹെൽത്തി ആയിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കാനും സാധിക്കുള്ളൂ അല്ലേ? അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.